Hi battalion, എന്താ അവിടെ? Hi hi. My battalion sixty നയനിലെ മറ്റൊരു യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് കുറ്റാലമാണ്. കുറ്റാലം എന്ന് പറയാം, നമ്മൾ മലയാളികൾ കുറ്റാലം എന്ന് പറയും, ശരിക്കും തമിഴിൽ കുട്രാളം എന്നാണ് പറയാ. അപ്പൊ അവിടെ എത്തിയിരിക്കുകയാണ്. രാവിലെയാണ്, ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല രസമാണ് ഇവിടെ കാണാൻ. മഴ ചാറുന്നുണ്ട്. അപ്പോ എന്റെ ബാക്കിൽ കാണുന്ന നമ്മുടെ കുറ്റാലം വെള്ളച്ചാട്ടം ഒന്ന് കാണിച്ചു കൊടുക്കൂ, കാണിച്ചു കൊടുക്കൂ നമ്മുടെ കുറ്റാലം വെള്ളച്ചാട്ടം. അങ്ങനെ രാവിലെ നമ്മൾ കുറ്റാലം വെള്ളച്ചാട്ടം കാണാൻ പോവുകയാണ്. തെങ്കാശി, തമിഴ്നാട്ടിലെ തെങ്കാശിയിലാണ് ഈ കുറ്റാലം വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പോൾ കുറ്റാലത്തിൻ്റെ കാഴ്ചയും അതിൻ്റെ കാര്യങ്ങളും നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചു തരാം. അപ്പോൾ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് നടന്ന് നടന്ന് പോവാം. പശ്ചിമഘട്ടത്തിലാണ് കുറ്റാലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഷോപ്പുകളൊക്കെ ഉണ്ട്. അലുവ, ചിപ്സ് എന്നീ കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. ഒരുപാട് പേര് വന്ന് നിൽക്കുന്നുണ്ട് ഇവിടെ. മഴ ചാറിക്കൊണ്ടിരിക്കുന്നു. വളരെ നൈസായിട്ട് മഴ ചാറുന്നുണ്ട്, പനിനീര് തളിക്കുന്ന മാതിരി. പക്ഷെ ഇവിടെ മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പോൾ സമയം എന്താ ഏഴേ മുക്കാലാവുന്നു. രാവിലെ ഏഴേ മുക്കാലാണ്, അല്ലാണ്ട് ഈവനിങ്ങിലല്ല. ഇവിടെ ഒരുപാട് കടകളൊക്കെ ഇവിടെ ഉണ്ട്, ഷോപ്പുകൾ, ബൊമ്മക്കുട്ടികൾ, കൊട, ഇഷ്ടംപോലെ കൊട ഉണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് കടകളുണ്ട്. അതേമാതിരി തുണിയുടെ കോട്ടുകൾ, തണുപ്പിനുള്ള കോട്ടുകൾ, തുണികൾ, കുട്ടികളുടെ ഡ്രസ്സ്, ടീഷർട്ട്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വരുമ്പോൾ എന്തായാലും നോക്കണം, ടീഷർട്ട് വല്ലതും എടുക്കാൻ പറ്റുമോ നോക്കണം. ചിലപ്പോൾ നല്ല വില ഉണ്ടാവും. അതേമാതിരി രാവിലെ തന്നെ അതാ പൈനാപ്പിൾ, തണ്ണിമത്തൻ എല്ലാം റെഡി. ചായക്കടകളും എല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെ നമുക്ക് താഴെ നമുക്കൊരു അമ്പലം കാണാം. അത് പിന്നെ പോവാം നമുക്ക്. നമ്മളിപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്കാണ് പോണത്. ഒരുപാട് പേര് എത്തിയിട്ടുണ്ട് രാവിലെ തന്നെ. ഇത്ര അതിരാവിലെ തന്നെ ആൾക്കാർ ഇവിടെ നിറഞ്ഞിരിക്കുകയാണ്. എല്ലാം കടകളാണ് കേട്ടോ. നല്ല അടിപൊളി ടീഷർട്ടുകൾ തൂങ്ങുന്നുണ്ട്. കാശ് പോകുന്ന തോന്നുന്നു കാണുമ്പോൾ. ട്രൗസർ, ടീഷർട്ടുകൾ വരുമ്പോൾ നോക്കണം. ഒന്നും പറയാലോ, അടിപൊളി ടീഷർട്ട്.
ഒരുപാട് പേരുണ്ട്. നമ്മുടെ ശബരിമല സ്വാമികളൊക്കെ ഒരുപാട് ഇവിടെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അധികം സ്വാമികളാണ് ഇവിടെ ഏരിയയിൽ അധികം വരുന്നത്. ഇവിടെ അത്യാവശ്യം കുറച്ച് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാം. ചായക്കടകളുണ്ട്. ഒരുപാട് പേര് രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. ഇതുവരെ വണ്ടികൾ വരാൻ പറ്റുള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് ബ്ലോക്കാണ്. മഴ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ നല്ല പെയ്യും, ചിലപ്പോൾ ഒന്ന് സ്ലോ ആയിട്ട് പെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് കടകളാട്ടോ അവിടെ. ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ ചെന്നാൽ ഉള്ളതുപോലുള്ള കടകളാണ് ഇവിടെ. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ തെങ്കാശിയിലാണ് കുറ്റാലം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും നൂറ്ററുപത് മീറ്റർ അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണമാണ് കുറ്റാലം. ഈ വെള്ളച്ചാട്ടത്തിലെ വെള്ളത്തിൽ ഔഷധ ഗുണമുണ്ടെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സ്പാ ഓഫ് സൗത്ത് ഇന്ത്യ എന്ന തലക്കെട്ടും ഈ കുറ്റാലത്തിന് അനുയോജ്യമാണ്. കുട്രാളം, I love കുട്രാളത്തിന്റെ ഒരു എംബ്ലം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇത് എല്ലാവിടെയും പോയാൽ കാണുന്നതാണ്. നമ്മുടെ കേരളത്തിലാണ് ഇത് തുടങ്ങിയത് തോന്നുന്നു ഈ പരിപാടി ആദ്യമായിട്ട്. ഒരുപാട് സ്വാമിമാർ വരുന്നുണ്ട്. ഇവിടെ ഒരു വലിയ കോട്ടമാര് കെട്ടിയിട്ടുള്ളത് എന്താണെന്നറിയില്ല. ഒരു വലിയ ചുമരും കോട്ടമാരത്തിനാ. പക്ഷെ അതിൻ്റെ ഉള്ളിൽ അമ്പലമാണ് കേട്ടോ, അമ്പലമാണ്. ഒരുപാട് പേര് ഇവിടെ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. ഇവിടെ ഒരു അമ്പലത്തിന്റെ ഭാഗങ്ങൾ കാണുന്നുണ്ട്. നമ്മുടെ വെള്ളച്ചാട്ടം താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുട്ടേട്ടനും രൂപേഷും ഇവിടെ ഫോട്ടോഷൂട്ടിലാണ്. നമ്മുടെ കുട്ടേട്ടൻ്റെ ഒരു അതിമനോഹരമായ ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്. പക്ഷെ നമ്മുടെ ആൾക്കാർ സമ്മതിക്കണില്ല, ജനങ്ങളതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട്. നല്ല തണുപ്പുണ്ട് ഇവിടെ. സ്വതവേ ഇപ്പോൾ നല്ല കാറ്റുള്ള ടൈമാണ് ഈ തമിഴ്നാട്ടിൽ. തമിഴ്നാട്ടിലാണ് കുട്ടികളെ നിൽക്കുന്നത്. നല്ല കാറ്റുണ്ട്. ഇപ്പോൾ ലേശം കാറ്റ് കമ്മിയുണ്ട് വരും. ഇന്നലെ രാത്രിയൊക്കെ ഭയങ്കര ശക്തമായ കാറ്റാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ നല്ല തണുപ്പും അവിടെ നല്ല സുഖമായ അന്തരീക്ഷമാണ്. വെയിൽ തീരല്ല. ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. മലയാളീസ് അങ്ങനെ കാണുന്നില്ല. എല്ലാം ഈ നമ്മുടെ തമിഴ തമിഴാണ്. മലയാളീസ് വളരെ കുറവാണ്.
குற்றால அருவியில குளிக்கிறது
നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ താഴത്തേക്കൊന്ന് പോയി നോക്കാം. എന്തായാലും കുളിക്കുന്നൊന്നുമില്ല, ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല കുളിക്കാൻ, അപ്പൊ പിന്നെ കുളിക്കുന്നില്ല. സ്വാമിമാരൊക്കെ കുളിച്ച് അടിപൊളിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട്, നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കാണ്. തണുത്ത വെള്ളം പാൽനുര ചിതറിക്കൊണ്ട് താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ എന്താ തിരക്ക് നോക്കാം നമുക്ക്. അവിടെ ഭസ്മമാണ്, കുളി കഴിഞ്ഞ് വരുന്നവര് ഭസ്മൊക്കെ തേക്കുന്ന സ്ഥലമാണ് ഇവിടെ. കാശ് കൊടുക്കണം. ഭയങ്കര തിരക്കാണ് കേട്ടോ ഇവിടെ കുളിക്കാൻ. സ്വാമിമാരുടെ തിരക്ക്, അടുക്കാൻ പറ്റില്ല. ഇവിടെ നിങ്ങൾക്ക് ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. നമുക്ക് സുഖമായിട്ട് കടന്നു വരാം. ഇവിടെ ഒന്നും പ്രശ്നമില്ല. നമ്മുടെ കേരളത്തിലാണെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ, ഒരു പൈപ്പിൽ നിന്ന് വെള്ളം ചാടുന്നത് കാണണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം, അല്ലാതെ നമുക്ക് കാണിച്ചു തരില്ല. ഇപ്പോൾ നമ്മുടെ അതിരപ്പള്ളി എല്ലാം ടിക്കറ്റ് വെച്ച് കഴിഞ്ഞു. എങ്ങനെ കാശുണ്ടാക്കുക എന്നുള്ള ഒറ്റ ഇത് മാത്രമേ നമ്മുടെ കേരളക്കാർക്കുള്ളൂ. മഴക്കാലത്ത് മാത്രമേ ഈ ഇവിടെ വെള്ളച്ചാട്ടത്തിൽ വെള്ളം ഉണ്ടാവാറുള്ളൂ. അതുമാതിരി നമ്മുടെ കേരളത്തിൽ മൺസൂൺ ആരംഭിക്കുന്ന സമയം മുതൽ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് വെള്ളം ഉണ്ടാവുക. ഇപ്രാവശ്യം അത് ഡിസംബറിലും വെള്ളം നല്ല അവിടെ ഉണ്ട്. മഴ ജാസ്തി പെയ്തുകൊണ്ട് ശക്തമായ വെള്ളമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ശക്തമായ വെള്ളത്തെ തുടർന്ന് ഇപ്പോൾ കുറ്റാലം അടച്ചിട്ടിരിക്കുകയാണ് ഇപ്പോൾ ഈ ഡിസംബറിൽ. തമിഴിൽ കുറു ആൽ എന്ന് പറഞ്ഞാൽ അതുമാതിരി കുള്ളൻ ആൽ, അങ്ങനത്തെ ഒരുപാട് ആലുകൾ ഉള്ള ഈ കാട്ടുപ്രദേശം ആയതുകൊണ്ടാണ് അങ്ങനെയാണ് ഈ കുറ്റാലം എന്ന പേരിവിടെ വരാൻ കാരണം. പണ്ട് മുതലേ ഇവിടെ പ്രകൃതിരമണീയമായ സ്ഥലമെന്ന നിലയിൽ ചരിത്രത്തിൽ കുറ്റാലം സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന തെങ്കാശി പട്ടണത്തിലാണ് ഉള്ളത്. വളരെ പുരാതന കാലത്ത് ഈ നഗരത്തെ തേനൂർ എന്ന പേരിലും അറിയപ്പെട്ടിട്ടുണ്ട്. കാവൽ നിൽക്കുന്ന സെക്യൂരിറ്റിക്കാരെ നിങ്ങൾക്കിവിടെ കാണാം. വനത്തിൽ മഴ ശക്തമാവുന്ന സമയങ്ങളിൽ ശക്തമായ കുത്തൊഴുക്ക് ഇവിടെ സംഭവിക്കാറുണ്ട്. ഈ സീസണിലും അതുമാതിരി ശക്തമായ കുത്തൊഴുക്കുണ്ടാവുകയും ആളുകൾ വെള്ളച്ചാട്ടത്തിൽ പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിനോട് തൊട്ടടുത്തായിട്ട് തന്നെ ഒരുപാട് പുരാതന ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നുണ്ട്.
ഫുഡൊക്കെ കഴിക്കണം പറയും.
നമ്മൾ പോകുന്ന ഓരോ ടൂറിസ്റ്റ് പ്ലേസും നമ്മൾ വൃത്തിയായി സൂക്ഷിക്കാൻ പരമാവധി ശ്രമിക്കണം. നമ്മളെ കയ്യിലുള്ള വേസ്റ്റൊന്നും നമ്മൾ വഴിയിലോ അവിടെ എവിടെയെങ്കിലും ഒന്നും കളയാതെ അതിന് ഇടാൻ പറ്റുന്ന വേസ്റ്റ് ബോക്സിലൊക്കെ ഇടാൻ എപ്പോഴും ശ്രമിക്കണം. My battalion sixty nine ഫാമിലിയിലേക്ക് നിങ്ങളെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നവർ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതേമാതിരി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ മറ്റൊരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപേണ എന്നെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് പിന്നെയും കാണാം.